മുന്നിൽ കാണുന്ന പാദം തടവി മിനുസമാം ചോപ്പുകുപ്പായമോടും ചിന്നിക്കാർ കൊണ്ടൽ പോൽ തുരുതുരി ഉതിരും വൃത്തമാം കേശമോടും വെണ്ണക്കണ്ണൻ്റെ ചേതോഹര മധുരിമവാക്കും സുധാഹാസമോടും കണ്ണേ നിൽക്ക തൃപ്പാദമിവിടെ നീ കാൺക തൻ സായിനാഥനേ, കാൺക തൻ സായിനാഥനേ. ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. ഷോഡശോപചാര പൂജ നാം സായി മാനസ പൂജയായി ചെയ്യുന്നു. ഒരു വിഗ്രഹത്തെ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ പൂജിക്കുന്ന വിഗ്രഹാരാധനയുടെ 16 പടികളെയാണ് ഷോഡശോപചാര പൂജ എന്ന് പറയുന്നത്. അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ നാം ഭഗവാനെ നമ്മുടെ ഹൃദയമാകുന്ന ശ്രീകോവിലിൽ, ശരീരമാകുന്ന ക്ഷേത്രത്തിലെ ഹൃദയമാകുന്ന ശ്രീകോവിലിൽ കുടിയിരുത്തി ആ പൂജകൾ ചെയ്യുന്നു, മാനസികമായി ചെയ്യുന്നു. ഈ വിഗ്രഹാരാധനയുടെ 16 പടികൾ: ധ്യാനം, ആവാഹനം, സിംഹാസനം, പാദ്യം, അർഘ്യം, സ്നാനം, വസ്ത്രം, യജ്ഞോപവീതം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം, താമ്പൂലം, നീരാഞ്ജനം, സുവർണപുഷ്പം. ഇങ്ങനെ 16 പടികളാണ്. ഈ ഒരു വിവിധ ഘട്ടങ്ങൾ നമ്മൾ ഭഗവാനെ ഹൃദയത്തിലെ ആ ഹൃദയമാകുന്ന ശ്രീകോവിലിൽ കുടിയിരുത്തി മാനസിക പൂജയായി ചെയ്യുകയാണ്. എല്ലാവരും കണ്ണടച്ച് ആദ്യം ആ ഭഗവാന്റെ സുന്ദര കോമള രൂപം ഇരുഹസ്തങ്ങളുമുയർത്തി ഭഗവാൻ മന്ദം മന്ദം നമ്മെ സമീപിക്കുന്നതായി വിചാരിക്കുക. ആ സുന്ദര കോമള രൂപത്തെ തന്നെ ധ്യാനിക്കുക. ഭഗവാനെ നമ്മുടെ ഹൃദയമാകുന്ന ശ്രീകോവിലിലേക്ക് ഇതാ നാം സ്വാഗതം ചെയ്യുന്നു. ഭഗവാൻ മന്ദഹസിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഭഗവാനെ തന്നെ ധ്യാനിച്ച് നാം ഭഗവാനെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഹൃദയത്തിൽ നാം ഭക്തിപൂർവം തയ്യാറാക്കി വച്ചിരിക്കുന്ന ആ സുവർണ സിംഹാസനത്തിലേക്ക് ഭഗവാനെ നാം ആസനസ്ഥനാക്കുന്നു. സകല ലോകങ്ങളുടെയും നാഥനായ ഭഗവാന്റെ അതിസുന്ദരമായ ആ പാദങ്ങൾ നാം കഴുകി വൃത്തിയാക്കുന്നു. ഭഗവാന് സമർപ്പിക്കുവാനുള്ള, ഭഗവാനെ സ്നാനം ചെയ്യിക്കുവാനുള്ള ജലം, അർഘ്യം, അതായത് അർഘ്യം, ഇവ ഭഗവാന് ധ്യാനിച്ചുകൊണ്ട് സമർപ്പിക്കുക. ഭഗവാനെ സ്നാനം ചെയ്യിപ്പിക്കുക. സ്നാനം ചെയ്ത് ആ പട്ട് വസ്ത്രം ഭഗവാനെ നാം ഇതാ ധരിപ്പിക്കുന്നു. യജ്ഞോപവീതം അഥവാ പൂണൂൽ ഭഗവാനെ ധരിപ്പിക്കുന്നു. നാം ഒരുക്കി വച്ചിരിക്കുന്ന ആ കളഭച്ചാർത്ത് ചന്ദനം ഭഗവാനെ ചാർത്തുന്നു. പുഷ്പങ്ങളിതാ ഭഗവാനെ സമർപ്പിക്കുന്നു. ആ ധൂപമിതാ നമുക്ക് ഭഗവാനെ സമർപ്പിക്കാം. അനേകം അതാ ദീപങ്ങൾ ഭഗവാന് മുമ്പിൽ ഇതാ നാം സമർപ്പിക്കുന്നു. നൈവേദ്യമായി നമുക്കിഷ്ടപ്പെട്ട, ഭഗവാൻ ഇഷ്ടപ്പെട്ട പായസമാകട്ടെ ഭഗവാന് നിവേദിക്കുന്നു. നമ്മുടെ എല്ലാ സദ്വിചാരങ്ങളും ചിന്തകളും ഒരു പായസ രൂപത്തിലാക്കി നമ്മുടെ പ്രാർത്ഥനയായി, നമ്മുടെ നിവേദ്യമായി ഇത് ഭഗവാന് സമർപ്പിക്കുന്നു. ഭഗവാന് താമ്പൂലം, വെറ്റില, ആ മുറുക്ക് അത് നാം ഭഗവാന് സമർപ്പിക്കുന്നു. അടുത്തത് സുവർണ സിംഹാസനത്തിൽ ആസനസ്ഥനാക്കി നാം ഇതെല്ലാം, ഈ പൂജകളൊക്കെ നാം ചെയ്ത ഭഗവാന്റെ മുമ്പിലുള്ള ദീപാരാധനയാണ്. നാം സർവലോകൈകനാഥനായ ആ ഭഗവാനെ ദീപം കാണിച്ച് ആരാധിക്കുന്നു. സർവദേവതകളും മുമ്പിൽ വന്ന് തൊഴുന്ന ആ മൂർത്തി, സത്യത്തിന്റെ മൂർത്തി ഇതാ നമ്മുടെ ഹൃദയമാകുന്ന ശ്രീകോവിലിൽ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് ആ സുവർണ സിംഹാസനത്തിൽ ഇരിക്കുന്നു. ആ ഭഗവാന്റെ പാദത്തിലേക്ക് സാഷ്ടാംഗം നമസ്കരിച്ച് നമ്മളിതാ സുവർണ പുഷ്പം നമ്മളെ തന്നെ ഭഗവാന് സമർപ്പിക്കുകയാണ്. ശങ്കരാചാര്യർ ഈ ഷോഡശോപചാര പൂജ മാനസപൂജയായി, ശിവമാനസപൂജയായി രചിച്ചിട്ടുണ്ട്. ആ ശിവമാനസ പൂജ സായി മാനസ പൂജയായിട്ട് സങ്കല്പിച്ച് ആ ശിവമാനസ പൂജ നമുക്കൊന്ന് ഇവിടെ ആലപിക്കാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. രത്നൈകൽപിതമാസനം ഹിമജലൈഃ സ്നാനം ച ദിവ്യാംബരം നാനാരത്നവിഭൂഷിതം മൃഗമദാമോദാംഗിതം ചന്ദനം ജാതീചമ്പകബില്വപത്രരചിതം പുഷ്പം ച ധൂപം തദാം ദീപം ദേവദയാനിധേ പശുപതേ ഹൃത്കൽപിതം ഗൃഹ്യതാം. സൗവർണേ നവരത്നഖണ്ഡരചിതേ പാത്രേ ഘൃതം പായസം ഭക്ഷ്യം പഞ്ചവിധം പയോദധിയുതം രംഭാബലം പാനകം ശാകാനാമയുതം ജലം രുചികരം കർപ്പൂരഖണ്ഡോജ്വലം താംബൂലം മനസാ മയാ വിരചിതം ഭക്ത്യാ പ്രഭോ ശ്രീഗുരും. ഛത്രം ചാമരയോരുഗം വ്യജനകം ച ആദർശകം നിർമ്മലം വീണാഭേരി മൃദംഗകാഹളഗള ഗീതം ച നൃത്യം തഥാ സാഷ്ടാംഗം പ്രണതിർസ്തുതിർ ബഹുവിധാഹ്യേതത് സമസ്തം മയാ സങ്കൽപ്പേന സമർപ്പിതം തവ വിഭോ പൂജാം ഗൃഹാണ പ്രഭോ. ആത്മാ ത്വം ഗിരിജാമതിം സഹചരാ പ്രാണ ശരീരം ഗൃഹം പൂജാദേ വിഷയോപഭോഗരചന നിദ്രാ സമാധിസ്ഥിതി സഞ്ചാരപതയോ പ്രദക്ഷിണവിധി സ്തോത്രാണി സർവാഗിരോ യദ്യത് കർമ്മ കരോമി തത്തദഖിലം ശംഭോ തവാരാധനം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതത് ക്ഷമസ്വ ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. എന്റെ ഹൃദയത്തിൽ വാഴുന്ന എന്റെ ഹൃദയേശ്വരനായ എന്റെ സത്യസായീശ്വര, എന്റെ ആത്മാവ് നിന്തിരുവടി തന്നെയാണ്. പാർവതീദേവിയാകുന്ന എന്റെ മനസ്സും എന്റെ പ്രാണന്മാർ നിന്തിരുവടിയുടെ സഹചരങ്ങളായ ഭൂതഗണങ്ങളത്രേ. ഈ ശരീരം അങ്ങയുടെ മന്ദിരമാണ്. ഇന്ദ്രിയങ്ങളെക്കൊണ്ട് ഞാൻ ചെയ്യുന്ന എല്ലാ വിഷയോപഭോഗങ്ങളൊക്കെയും അങ്ങയ്ക്കുള്ള പൂജയായിരിക്കട്ടെ. എന്റെ നിദ്ര സമാധിയുടെ പരിശീലനമായി മാറട്ടെ. എന്റെ നടത്തം പാദപ്രദക്ഷിണമായി മാറ്റിക്കൊണ്ടിരിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എന്റെ വാക്കുകൾ അങ്ങയുടെ സ്തോത്രങ്ങളായി ഭവിക്കട്ടെ. എന്തിനധികം ഞാൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അങ്ങയ്ക്കുള്ള ആരാധനയായി മാറ്റുവാൻ അവിടുത്തെ പാദപത്മങ്ങളിൽ സാഷ്ടാംഗം ശരണം പ്രാപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഹേ സായീശ്വര, ഞാൻ അങ്ങയുടേതാണ്, അങ്ങ് എന്റേതാണ്, ഞാനും അങ്ങയും ഒന്നു തന്നെ. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവപ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.